എ ഡി എമ്മിന്റെ മരണത്തിൽ പി പി ദിവ്യക്കെതിരായ പരാമർശത്തിൽ മലക്കം മറിഞ്ഞ് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. വാക്കുകൾ അടർത്തിയെടുത്ത് തെറ്റായി വ്യാഖ്യാനിച്ചെന്നാണ് ജയരാജൻ പറയുന്നത്. സ്വന്തം പ്രസ്താവന തിരിച്ചടിയായതോടെയാണ് ഈ മലക്കം മറിച്ചിൽ. അതേസമയം വിമർശനങ്ങൾ കടുക്കുന്നതിനിടയിൽ സി പി എം കണ്ണൂർ ജില്ലാ സമ്മേളനം ഇന്ന് സമാപിക്കും. വിവരങ്ങളുമായി മിഥുൻ പിള്ള ഒപ്പം ചേരുന്നു. മിഥുൻ, ഈ ജയരാജൻ ഒന്നല്ല രണ്ടോ മൂന്നോ വട്ടം മലക്കം മറിഞ്ഞാലും അത്ഭുതപ്പെടാനില്ല. കാരണം അത്രമാത്രം ഇന്നലെ പരോക്ഷമായും പ്രത്യക്ഷമായും ഒക്കെ പറഞ്ഞതാണ്. ഇന്നിപ്പോൾ എന്താണ് പറയുന്നത്?
കൃഷ്ണരാജ്, ഇതിൽ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഇന്നലത്തെ എം വി ജയരാജന്റെ പ്രസ്താവന കൃത്യമായിരുന്നു. അതായത് എന്താണോ യാത്രയയപ്പ് യോഗത്തിൽ പി പി ദിവ്യ അവസാനമായി പരാമർശിച്ചത്, ആ പരാമർശമാണ് എ ഡി എമ്മിന്റെ മരണത്തിലേക്ക് നയിച്ചത് എന്നൊരു കാര്യമാണ് ഇന്നലെ എം വി ജയരാജൻ പത്രസമ്മേളനത്തിൽ പ്രധാനമായും എടുത്തു പറഞ്ഞത്. അക്കാര്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അക്കാര്യം പോലീസ് പോലും ഇക്കാര്യം ഇത്തര അത്തരത്തിലൊരു ആരോപണം ഈ പി പി ദിവ്യക്കെതിരെ ഉന്നയിച്ചിരുന്നില്ല. അതിൽ കൃത്യമായ പ്രതികരണം എം വി ജയരാജൻ നടത്തുകയും അത് വലിയ വാർത്തയാകുകയും തൊട്ടു പിന്നാലെ വലിയ വിമർശനങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് തന്റെ അഭിപ്രായത്തിൽ മലക്കം പറഞ്ഞുകൊണ്ട് അദ്ദേഹം രാത്രി വീണ്ടും രംഗത്തെത്തുന്നൊരു സാഹചര്യമുണ്ടായത്. വാക്കുകൾ അടർത്തിയെടുത്ത് തെറ്റായി വ്യാഖ്യാനിച്ചു എന്നാണ് എം വി ജയരാജന്റെ പ്രസ്താവനയിൽ പറയുന്നത്. എന്നാൽ അതിലെവിടെയാണ് ഈ ആദ്യം പറഞ്ഞതിൽ തന്നെ എവിടെയാണ് തെറ്റായ വ്യാഖ്യാനം എന്നുള്ളൊരു കാര്യമാണ് സംശയമായി നിലനിൽക്കുന്നത്. പി പി ദിവ്യക്കെതിരായ ആരോപണത്തെ തുടർന്ന് കേസെടുത്തിട്ടുണ്ട്, അതിനാൽ പാർട്ടി നടപടിയെടുത്തു എന്നാണ് താൻ പറഞ്ഞത് എന്നാണ് ഇന്നലെ എം വി ജയരാജൻ രാത്രി വിശദീകരണവുമായി രംഗത്ത് വന്നതിൽ പ്രധാനമായി എടുത്തു പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അത്തരമൊരു കാര്യമല്ല എം വി ജയരാജൻ പറഞ്ഞത് എന്നുള്ളത് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ തന്നെ വ്യക്തമാണ്. കാരണം എ ഡി എമ്മിന്റെ മരണത്തിലേക്ക് നയിച്ചത് യാത്രയയപ്പ് യോഗത്തിൽ പി പി ദിവ്യ നടത്തിയ പ്രസംഗത്തിലെ അവസാനത്തെ പരാമർശമാണെന്നത് സത്യമാണ് എന്നൊരു കാര്യമാണ് ഈ വാർത്താ സമ്മേളനത്തിൽ എം വി ജയരാജൻ പ്രധാനമായും പറഞ്ഞത്. അതുതന്നെയാണ് ഈ വലിയ വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്, ഇപ്പോൾ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഈ പി പി ദിവ്യയെ തള്ളിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇപ്പോൾ രംഗത്തെത്തുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ചില പരാമർശങ്ങളുണ്ട്. അവനവൻ ചെയ്യുന്നതിന്റെ ഫലം അവനവൻ തന്നെ അനുഭവിക്കണമെന്നൊരു കാര്യമാണ് പി പി ദിവ്യക്കെതിരായ നടപടി വിശദീകരിക്കുന്ന സമയത്ത് അതിൽ മറുപടി പ്രസംഗം നടത്തുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. പാർട്ടി അംഗത്തിന് നിരക്കാത്ത പ്രവൃത്തിയാണ് ഈ പി പി ദിവ്യ ചെയ്തത് എന്നൊരു വിമർശനമാണ് പ്രധാനമായും ഉയർത്തിയിരിക്കുന്നത്. മറ്റൊന്ന്, അതിൽ ഈ അധ്യാത്മരാമായണത്തിലെ വരികൾ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു മറുപടി പ്രസംഗത്തിൽ ഇത്തരമൊരു കാര്യം പറഞ്ഞത് എന്നാണ് പ്രധാനമായും പറയുന്നത്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്ന എന്നാണ് ദിവ്യ വിമർശിച്ചുകൊണ്ട് പിണറായി വിജയൻ ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നത്.
അതേസമയം ഈ എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രതിക്കൂട്ടിലായ പി പി ദിവ്യയ്ക്ക് തിരിച്ചു വരാൻ അവസരമുണ്ട് എന്നൊരു കാര്യം കൂടി തന്റെ ഈ ഒരു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. ഏതായാലും ഈ പി പി ദിവ്യ പൂർണ്ണമായും ഒറ്റപ്പെടുകയാണോ? അത് അതിലേറ്റവും എടുത്തു പറയേണ്ടത് പാർട്ടിയെ ദീർഘകാലം ഒരു പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലേക്ക് പി പി ദിവ്യയുടെ പെരുമാറ്റം പോയി എന്നൊരു വിലയിരുത്തൽ തന്നെയാണ് പൊതുവെ നേതാക്കൾക്കുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇത്തരമൊരു വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ രംഗത്ത് വരാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം. കൃഷ്ണരാജ്
അതായത് ഈ ജയരാജൻ തന്നെ വീണ്ടും ജില്ലാ സെക്രട്ടറി ആകും എന്നായിരുന്നല്ലോ. ഈ പ്രത്യക്ഷത്തിൽ ഇങ്ങനെ വിമർശനങ്ങളുമായി രംഗത്ത് വരുന്നത് ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയാൻ സാധ്യതയുണ്ടോ? അതോ പിണറായി വിജയൻ തന്നെ ഇത് ആവർത്തിച്ച സ്ഥിതിക്ക്, അല്ലെങ്കിൽ ഇതിനെ പിന്തുണയ്ക്കുന്ന തരത്തിലോ ആ രംഗത്ത് വന്ന സ്ഥിതിക്ക് അത് ജയരാജനെ എങ്ങനെ ബാധിക്കും?
കൃഷ്ണരാജ്, നിലവിലെ സാഹചര്യത്തിൽ സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി വീണ്ടും എം വി ജയരാജൻ തന്നെ വരാനുള്ളൊരു സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. കാരണം എം എഴുപത്തി വയ അഞ്ച് വയസ്സെന്നൊരു പ്രായപരിധിയാണ് നിലവിൽ ഈ പാർട്ടി ചുമതലകൾ വഹിക്കുന്നതിനുള്ളൊരു പരിധിയായി സി പി എം നിശ്ചയിച്ചിട്ടുള്ളത്. നിലവിൽ അറുപത്തി ഒമ്പത് വയസ്സാണ് എം വി ജയരാജൻ. അതുകൊണ്ട് തന്നെ ഒരു ടേം കൂടി എം വി ജയരാജന് ജില്ലാ സെക്രട്ടറിയായി തുടരാൻ സാധിക്കും. ആ ഒരു ആനുകൂല്യം അദ്ദേഹത്തിന് കിട്ടാൻ തന്നെയാണ് സാധ്യത. ആ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് ഏതാണ്ട് പത്ത് മണിയോടുകൂടി തന്നെ പുതിയ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെയും അതുപോലെ തന്നെ പുതിയ ജില്ലാ സെക്രട്ടറിയുടെയും കാര്യത്തിൽ തീരുമാനമുണ്ടാകും. അൻപതംഗ ജില്ലാ കമ്മിറ്റിയാണ് ഇപ്പോൾ ഈ ഒരു സമ്മേളനത്തോട് ചുമതലയേൽക്കുക. ഏതായാലും അൻപതംഗ ജില്ലാ കമ്മിറ്റി അംഗങ്ങളും അതുപോലെ തന്നെ ഒരു ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ഒരു നേതൃനിരയായിരിക്കും സി പി എമ്മിനെ സംബന്ധിച്ച് ഇനിയും ഉണ്ടാവുക. അതേസമയം പി പി ദിവ്യ അടക്കമുള്ള ആളുകളെ, പി പി ദിവ്യ, മനു മനു തോമസ് അടക്കമുള്ള ആളുകളെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് നേരത്തെ തന്നെ ഒഴിവാക്കിയിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലേക്ക് കൂടുതൽ യുവജനങ്ങളെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താനൊരു ശ്രമം തന്നെയാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടന്നു വരുന്നത്. ഏതായാലും ഈ ജില്ലാ സമ്മേളനത്തിൽ തന്നെ പി പി ദിവ്യക്കെതിരെ മുഖ്യമന്ത്രി പോലും വിമർശനവുമായി രംഗത്ത് വരുന്നത് ഈ പി പി ദിവ്യയുടെ രാഷ്ട്രീയ ഭാവിയെ പോലും സാരമായി ബാധിക്കാനൊരു സാധ്യത തന്നെയാണ് കാണുന്നത്. കൃഷ്ണരാജ്,
ഈ മുഖ്യമന്ത്രിയും എം വി ജയരാജനുമൊക്കെ പരസ്യമായി ഇങ്ങനെ പറയണമെങ്കിൽ, അനുഭവിക്കട്ടെ, ചെയ്തവർ അനുഭവിക്കട്ടെ എന്ന് പറയണം, അത് ഒരുതരം വിഭാഗീയതയുടെ പ്രതിഫലനമാണോ?
ഓക്കെ. അതെ.
കാരണം ഈ എം വി ഗോവിന്ദന്റെ ഒപ്പം നിൽക്കുന്ന നേതാവാണ് പി പി ദിവ്യ എന്നൊക്കെ ആരോപണങ്ങൾ നേരത്തെ വന്നിരുന്നുവല്ലോ. അത് ഒരുതരം വിഭാഗീയതയുടെ സൂചന കൂടിയാണോ?
തീർച്ചയായും അത് തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം നമുക്കറിയാം എ ഡി എമ്മിന്റെ മരണവും തുടർന്നുണ്ടായ സംഭവവികാസങ്ങളും പാർട്ടിയെ സമീപകാലത്തെങ്ങും ഇല്ലാത്ത വിധം ഒരു പ്രതിരോധത്തിലാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയും കണ്ണൂർ ജില്ലാ കമ്മിറ്റിയും തമ്മിലൊരു പോരിലേക്ക് പോലും നീങ്ങുന്നൊരു സാഹചര്യം ഉടലെടുക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഈ ഒരു വിമർശനത്തെ നോക്കിക്കാണേണ്ടത്. കാരണം ഇതിൽ എടുത്തു പറയേണ്ട ഒരു ഈ കാര്യം ഈ മുഖ്യമന്ത്രി പറഞ്ഞ പ്രസംഗത്തിൽ അല്ലെങ്കിൽ ഈ മറുപടി പ്രസംഗത്തിൽ ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ച് പറയുന്നതായാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പി പി ദിവ്യക്ക് ജാഗ്രത കുറവുണ്ടായി എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ ഇരിക്കെ പുലർത്തേണ്ട ജാഗ്രത ഉണ്ടായില്ല. നവീൻ ബാബുവിന്റെ മരണത്തിൽ പത്തനംതിട്ട ജില്ലാ ഘടകം സ്വീകരിച്ച നിലപാടുകളിൽ തെറ്റില്ല എന്നുകൂടി പറയുന്നുണ്ട്. എല്ലാ തലങ്ങളും പരിശോധിച്ച ശേഷമാണ് പി പി ദിവ്യക്കെതിരെ നട നടപടി ഉണ്ടായതെന്നും ഈ ഒരു പ്രസംഗത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി നൽകിയെന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് പാർട്ടിയെ സമീപകാലത്തെങ്ങും ഇല്ലാത്ത പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ട നേതാവിനെ ഒരു തരത്തിലും സംരക്ഷിക്കേണ്ടതില്ല എന്നൊരു രീതിയിലേക്ക് ഒടുവിൽ പാർട്ടി എത്തിച്ചേർന്നിരുന്നു ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം ഈ മരണം ഉണ്ടായതിന് തൊട്ടു പിന്നാലെ ഏറെ ദിവസം പി പി ദിവ്യയെ പൂർണ്ണമായും സംരക്ഷിച്ചുകൊണ്ടാണ് പാർട്ടി നേതൃത്വം മുന്നോട്ട് പോയത്. അത് അവർക്ക് തന്നെ വലിയ തിരിച്ചടിയാവുകയും പാർട്ടിയുടെ പത്തനംതിട്ട ജില്ലാ ഘടകം ഇതിനെതിരെ പരസ്യമായി രംഗത്ത് വരികയും ചെയ്തൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഒടുവിൽ ഗതികെട്ട് പി പി ദിവ്യയെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുകയും അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റി അംഗ സ്ഥാനത്ത് നിന്ന് തരം താഴ്ത്തുകയും ചെയ്തത്. അത്തരത്തിലൊരു നടപടി, ആ ഒരു നടപടിയിലേക്ക് നയിച്ച കാര്യങ്ങൾ പി പി ദിവ്യയുടെ ജാഗ്രത കുറവുകൊണ്ട് തന്നെയാണെന്നുള്ളൊരു കാര്യം മുഖ്യമന്ത്രി ആവർത്തിച്ച് പറയുമ്പോൾ അതിന് ഏറെ പ്രസക്തിയുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു കൃഷ്ണരാജ്.
പക്ഷെ പിണറായി വിജയൻ അങ്ങനെ പറയുമ്പോഴും ഈ ജയരാജന്റെ മലക്കം മറിച്ചിലുണ്ടല്ലോ, അതെന്തിനാ?
അതെ, അതാണ് മനസ്സിലാകാത്തത്.
അതാണ് കൃഷ്ണരാജ് ഇതിൽ എടുത്തു പറയേണ്ട അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇന്നലെ ആ വാർത്താ സമ്മേളനത്തിൽ നമ്മൾ ഉൾപ്പെടെ പങ്കെടുത്തതാണ്. കൃത്യമായി ആ വാർത്താ സമ്മേളനത്തിൽ എന്താണ് എം വി ജയരാജൻ പറഞ്ഞതെന്ന് അദ്ദേഹത്തിന്റെ വരികളിലൂടെ തന്നെ വാക്കുകളിലൂടെ തന്നെ വ്യക്തമാണ്. അതായത് അന്ന് ആ യാത്രയയപ്പ് യോഗത്തിലേക്ക് ക്ഷണിക്കപ്പെടാതെ കടന്നു വന്ന പി പി ദിവ്യ നടത്തിയ പ്രസംഗത്തിലെ അവസാനത്തെ പരാമർശം ഈ എ ഡി എമ്മിന്റെ മരണത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ് ഈ എം വി ജയരാജൻ ഇന്നലെ പറഞ്ഞത്. ഇതിലെടുത്തു പറയേണ്ടത് പോലീസ് പോലും അത്തരം ഒരു വാദം ഉന്നയിച്ചിരുന്നില്ല. പോലീസ് ഈ പ്രസംഗത്തിലെ കാര്യങ്ങൾ പരിശോധിക്കുകയും അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയും ആത്മഹത്യാ പ്രേരണ കുറ്റമൊക്കെയാണ് ഈ പി പി ദിവ്യക്കെതിരെ ചുമത്തിയത്. എന്നാൽ ജയരാജൻ പറഞ്ഞു വെക്കുന്നത് പി പി ദിവ്യയുടെ ഈ ഒരു പ്രസംഗത്തിലെ പരാമർശം തന്നെയാണ് എ ഡി എമ്മിന്റെ മരണത്തിന് കാരണമായത് എന്നത് സത്യമാണ് എന്നുള്ളതാണ്. അതിൽ മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നൊരു കൂട്ടിച്ചേർക്കലോ അല്ലെങ്കിൽ ഒരു വെട്ടിക്കുറയ്ക്കലോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. കൃത്യമായി എം വി ജയരാജന്റെ പ്രസ്താവനയാണ്. ആ പ്രസ്താവന പുറത്തു വന്നതും അത് വലിയ വാർത്തയാവുകയും അത് പാർട്ടി നേതൃത്വത്തിന് തന്നെ തലവേദനയാവുകയും ചെയ്ത ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് അത്തരത്തിലൊരു വിശദീകരണവുമായി എം വി ജയരാജൻ രംഗത്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടായത്, അല്ലെങ്കിൽ അതൊരു മലക്കം മറിച്ചിലുമായി എം വി ജയരാജൻ രംഗത്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടായത്. തന്റെ വാക്കുകൾ വളച്ചൊടിച്ചു എന്നാണ് എം വി
മിഥുൻ, ഇത് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള നടപടിയാണോ എന്ന് കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസം കോഴിക്കോട് ജില്ലാ സമ്മേളന വേദിയിലും മുഖ്യമന്ത്രി വി പി ദിവ്യക്കെതിരെ ഈ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. അന്ന് അവിടെ വെച്ച് പ്രതിനിധികൾ ഈ നടപടികളെല്ലാം മാധ്യമ വാർത്തകൾക്കനുസരിച്ചായി പോയി എന്ന് പറഞ്ഞതിനെ ഒരുപക്ഷെ വിമർശിച്ചതിന് മറുപടിയായാണ് അന്ന് മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞതും. അതിനുശേഷം സെക്രട്ടേറിയറ്റിലും ജില്ലാ സെക്രട്ടേറിയറ്റിലും വലിയ വിമർശനം ഉയർന്നു. കണ്ണൂരിലും മുഖ്യമന്ത്രി നടപടി ആവർത്തിക്കുന്നു, പ്രസ്താവന ആവർത്തിക്കുന്നു. എം വി ജയരാജനും ഇത് തന്നെ ഇതിന്റെ ബാക്കിയായി പറയുന്നു. പക്ഷേ ഇപ്പോൾ തീരുമാനങ്ങളിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ ജില്ലാ സമ്മേളനം അവസാനിക്കാറാകുമ്പോഴേക്കും എം വി ജയരാജൻ ഇതിനെ തിരിച്ചു പറയുമ്പോൾ എന്താണിത്? പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ കൂടിയാണോ ഇത്? ഇതെല്ലാം തെറ്റിദ്ധരിപ്പിക്കൽ കൂടിയാണോ?
വീണ, അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ ഒരു ഇത്തരമൊരു നേരിട്ടൊരു പ്രസ്താവന സി പി എമ്മിൻ്റെ ഒരു നേതാവും ഈ അടുത്ത കാലത്തെങ്കിലും നടത്തിയിരുന്നില്ല. പലപ്പോഴും ഈ പി പി ദിവ്യയെ പരസ്യമായി പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു പ്രതികരണങ്ങളും സി പി എം നേതാക്കൾ നടത്തിയിരുന്നില്ല. പലപ്പോഴും പൊതിഞ്ഞുകൊണ്ടുള്ളൊരു പ്രതികരണമാണ് നടത്തിയിട്ടുള്ളത്. എന്നാൽ അത് നേരിട്ടുള്ളൊരു അഭിപ്രായ പ്രകടനത്തിലേക്ക് അല്ലെങ്കിൽ നേരിട്ടുള്ളൊരു വിമർശനത്തിലേക്ക് കടക്കുകയും അത് വലിയ ചർച്ചയാവുകയും ചെയ്തു. കാരണം ആ വാക്കുകൾ തന്നെ അതുണ്ട്. അതായത് പി പി ദിവ്യയാണ് എ ഡി എമ്മിൻ്റെ മരണത്തിന് കാരണക്കാരനെ കാരണക്കാരി എന്ന് നേരിട്ട് തന്നെ പറയുകയാണ് എം വി ജയരാജൻ ചെയ്തിരിക്കുന്നത്. അത് തന്നെയാണ് വലിയ ചർച്ചയാവുകയും വലിയ വിമർശനങ്ങൾ ഉയരുകയും ചെയ്തതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം. അപ്പോൾ അത് നേതാക്കൾ തന്നെ ഈ ഒരു എ ഡി എമ്മിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇത്തരം ഒരു കുറ്റസമ്മതം നടത്തി കഴിഞ്ഞാൽ അത് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കണം അത്തരം ഒരു മലക്കം മറിച്ചിലുമായി എം വി ജയരാജൻ ഇപ്പോൾ രംഗത്ത് വരാനുള്ള പ്രധാനപ്പെട്ട കാരണവും. ഏതായാലും പാർട്ടിയെ സംബന്ധിച്ച് വലിയ തലവേദന ഉണ്ടാക്കിയ ഒരു നേതാവാണ് പി പി ദിവ്യ. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടി ആയിരിക്കണം ഇത്തരമൊരു പ്രസ്താവന. അത് എന്നാൽ അത് പൂർണ്ണമായും പി പി ദിവ്യയെ ഒറ്റപ്പെടുത്താൻ പാടില്ല എന്നൊരു നിർദ്ദേശം ചില അണികളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇത്തരമൊരു മലക്കമറിച്ചിലുമായി എം വി ജയരാജൻ രംഗത്ത് വരാനുള്ള പ്രധാന കാരണവും. വീണ.
ഓക്കെ, മിഥുൻ വിവരങ്ങൾ നൽകുകയായിരുന്നു.